പ്രാരംഭ കാലഘട്ടം, റോമൻ ഗവൺമെന്റ് കാലത്തെ കാലത്തെ അക്ഷരാർത്ഥത്തിൽ ലോകത്തെ മുഴുവൻ കാൽക്കീഴെ അമർത്തി പിടിച്ച കാലഘട്ടം. ഏകദേശം എ ഡി തൊണ്ണൂറ്റിയാറ് പീഡനത്തിന്റെ പര്യായമെന്ന അപരനാമത്തിൽ അറിയപ്പെട്ട നീറോ തുടങ്ങി ഡൊമിഷ്യൻ വരെയുള്ള കാലഘട്ടം, ക്രൈസ്തവ സഭ വല്ലാത്ത പീഡനത്തിലൂടെ നടന്നു നീങ്ങിയ കാലഘട്ടം. ആത്മീക ലോകത്തെ അറുതി വരുത്തുവാൻ കച്ചകെട്ടി ഇറങ്ങിയ മന്ത്രികുങ്കുവന്മാരും മതനേതാക്കന്മാരുടെ നടുവിൽ അവർ തന്റെ ശക്തികൾ കൊണ്ട് ക്രൈസ്തവ സഭയെ നിർമൂലമാക്കാൻ നോക്കിയ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ എ ഡി തൊണ്ണൂറ്റിയാറിൽ ക്രിസ്തുവിന്റെ നാമവും അങ്ങയുടെ സാക്ഷി നിമിത്തമായി യോഹന്നാൻ എന്ന അപ്പോസ്തലനെ തിളച്ച എണ്ണയിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നാൽ ഒരു കേടുപോലും വരുത്താതെ തന്റെ ഭക്തനെ അവിടുന്ന് ഈ അത്ഭുതകരമായി വിടുവിച്ചു. നാണപ്പേർ നാണക്കേട് പേറിയ ഡൊമിഷ്യൻ യോഹന്നാനെ പത്മോസ് എന്ന ദ്വീപിലേക്ക് നാടുകടത്താൻ ആഗ്രഹിച്ചു. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ മരണകരമായ കുറ്റകൃത്യങ്ങൾക്ക് പിടിക്കപ്പെടുന്നവരെ നാടുകടത്തുന്ന സ്ഥലമാണ് ആൻഡമൻ ദ്വീപ്. ആവണ്ണം പോലെ റോമൻ കാലഘട്ടത്തിൽ മരണകരമായ കുറ്റകൃത്യങ്ങളെ പിടിക്കപ്പെടുന്നവരെ നാടുകടത്തിയിരുന്ന സ്ഥലമാണ് പത്മോസ് ദ്വീപ്. വടക്ക് കരിങ്കടല്, പടിഞ്ഞാറ് ഈജിയൻ കടല്, തെക്ക് മധ്യധരണി ആഴിയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപ് സമൂഹമാണ് ചിറ്റാർസിയ. അവിടുന്ന് ഏകദേശം നാൽപ്പത് മൈൽ വടക്ക് പടിഞ്ഞാറായി ദ്വീപ് സമൂഹത്തിൽപ്പെട്ട ഒരു കൊച്ചു ദ്വീപ്, പത്തു മൈൽ നീളവും ആറു മൈൽ വീതിയുള്ള ഒരു കൊച്ചു ദ്വീപ്. ഈജിയൻ അലമാലകൾ തെറിപ്പിക്കുന്ന ജലഗണങ്ങളാൽ തുഷാര വർഷ സമാനമായി ഭവിച്ച പത്മോസ് ഒരുക്കിയ പശ്ചാത്തലം. ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞാൽ, ഈജിയൻ ആർത്തിരുന്ന തിരമാലകൾ വന്ന് ആർത്തനാദത്തോടെ പാറക്കെട്ടിൽ വന്ന് ആഞ്ഞടിക്കുന്ന പ്രതിഭാസം ഏത് ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഏത് ഏകാന്ത തടവറക്കാരനെയും വല്ലാതെ ഭീതി ജനിപ്പിക്കുന്ന പശ്ചാത്തലമാണ്. തനിക്ക് മുമ്പ് വിധിക്ക് വിധേയരായ നിരവധി ആളുകളെ അസ്ഥിപഞ്ജരങ്ങൾ അവിടെ കൂടിക്കിടക്കുന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഡൊമിഷ്യന്റെ ആകെക്കൂടെ കണക്കുകൂട്ടൽ, ഈ പത്മോസിലേക്ക് നാടുകടത്തപ്പെട്ടവരാരും ഇന്നുവരെ ജീവനോടെ തിരിച്ചു വന്നിട്ടില്ല. ആവണ്ണം പോലെ യോഹന്നാനുമാകുമെന്ന് ലോകത്തിന്റെ ഭരണാധികാരികൾ കരുതിക്കൂട്ടിയെങ്കിൽ തെറ്റുപറ്റി. അകത്ത് ജീവൻ പ്രാപിച്ചവന്റെ അകത്ത് വ്യാപിക്കുന്ന ദൈവത്തിന്റെ അഭിഷേക ശക്തി എന്ന് പറയുന്നത് ഒരു സാഹചര്യങ്ങളെയും അടക്കി നിർത്താൻ കഴിയുന്നതല്ല എന്നുള്ളത് ഇന്ന് രാത്രി ഞാൻ തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നാടുകടത്തപ്പെട്ട യോഹന്നാൻ നമ്മൾ വായിക്കുന്നു, കർത്തൃ ദിവസത്തിൽ താൻ ആത്മവിവശനായി. ഞാൻ വേഗത്തിൽ വിഷയത്തിലേക്ക് വരാൻ ആഗ്രഹിക്കപ്പെടുകയാണ്. കർത്തൃവിവശത്തിൽ ദിവസത്തിൽ യോഹന്നാൻ ആത്മവിവശനായി. ആ വിവശതയിൽ യോഹന്നാൻ കർത്താവിനെ, തേജസ്കരിക്കപ്പെട്ട ക്രിസ്തുവിനെ അവിടെ കാണുകയാണ്. അനന്തരമായി നാലാം അധ്യായത്തിലേക്ക് ഞാൻ വേഗത്തിൽ വരികയാണ്, കുറിവാക്യത്തിലേക്ക്. ആ ഭാഗത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് യോഹന്നാൻ കണ്ടു.